ഒരു വർഷമായി നടന്നുവരുന്ന കീഴില്ലം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഈ മാസം 6-ന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമാപന സമ്മേളനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാവിലെ 11-ന് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ശതാബ്ദി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സുവനീർ പ്രകാശനവും ഗവർണർ നിർവഹിക്കും. മാർത്തോമ ബിഷപ്പ് റവറന്റ് സക്കറിയാസ് മാർ അഫ്രേം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കും. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ, രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ, മാർത്തോമ സഭ സ്കൂൾ മാനേജർ കുരുവിള മാത്യു തുടങ്ങിയവർ പങ്കെടുക്കും.
ഈ ചൊവ്വാഴ്ച ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ഓണറബിൾ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ജിയാണ്. ഈ ചൊവ്വാഴ്ച 11 മണിക്ക് ഈ ഉദ്ഘാടനം മീറ്റിംഗ്, ഒരു മണിക്കൂർ മാത്രമുള്ള പ്രോഗ്രാം. പ്രത്യേകിച്ച് ഗവർണർ പ്രോട്ടോകോൾ, ഒരു മണിക്കൂർ മാത്രമുള്ള ഒരു പ്രോഗ്രാം. 10-നോടുകൂടി എല്ലാ ആൾക്കാരും എത്തിച്ചേരും. 11 മുതൽ 12 വരെ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഓണറബിൾ ഗവർണറാണ്. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ എംഎൽഎ ശ്രീ എൽദോസ് കുന്നപ്പള്ളി, മാനേജ്മെന്റിനെ പ്രതിനിധീകരിച്ച് സക്കറിയാസ് മാർ അപ്രേം തിരുമേനി ഈ മീറ്റിംഗിന്റെ അധ്യക്ഷപദം അലങ്കരിക്കും.
1 കോടിയോളം രൂപ മുടക്കി രണ്ട് നിലകളിലായി 5400 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിച്ച ശതാബ്ദി സ്മാരക മന്ദിരം മോർ തിമോത്തിയോസ് എപ്പിസ്കോപ്പയാണ് കൂദാശ നിർവഹിച്ചത്.
1 കോടി രൂപയിൽ 80 ലക്ഷം രൂപ ചാരിറ്റി, അതായത് എൻജിഒ സംഘടനയായ യുവ ഇന്റർനാഷണൽ, യുവ അൺസ്റ്റോപ്പബിൾ ആണ് നൽകിയത്. ബാക്കിയുള്ള തുക മാനേജ്മെന്റ്, അതോടൊപ്പം തന്നെ നല്ലവരായ നാട്ടുകാരും ചേർന്ന് തന്ന തുക കൊണ്ടാണ് ആ പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ അന്ന് ബഹുമാന്യനായ എംപി ശതാബ്ദി ചാരിറ്റി പ്രോജക്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. വളരെ അഭിമാനത്തോടെ പറയാം, 25 ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഈ കാലം നടത്താൻ സാധിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ ശതാബ്ദി ആഘോഷ committee chairman reverend Simon Kurian, school principal G Biju, school പ്രധാന അധ്യാപിക mini Thomas, programme committee chairman Thomas K Paul, convener Winnie Elizabeth Mathew, finance committee chairman Paul K Cherian, PTA president Abubakar Ponjassery തുടങ്ങിയവരും സംബന്ധിച്ചു.
പെണ്ണിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ, പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.